ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് KSFE.
Henko research സെന്ററിലേക്ക് സ്വാഗതം.
ഇത് പുള്ളിക്കാരന്റെ ഗിഫ്റ്റാ. 4 വാഷിൽ ഫെയ്ഡായി. ശരിക്കും സങ്കടമായി.
നിങ്ങൾക്ക് വേണ്ടത് റെവല്യൂഷനാണ്. പുതിയ ഹെൻകോ മാറ്റിക്. ഇതിന്റെ നാനോ ഫൈബർ ലോക്ക് ടെക്നോളജി ഇഴകളെ ലോക്ക് ചെയ്യുന്നു, തുണികളെ ഫേഡ് ആവാതെ സൂക്ഷിക്കുന്നു. പ്രൂഫ് മെഷീൻ ഫിൽട്ടർ നോക്കൂ. ഇനി ഇഴകളും പൊട്ടില്ല, സങ്കടവുമാവില്ല. ഹെൻകോമാറ്റിക് വെറും വാഷ് അല്ല, കെയർ.
നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ സായാഹ്ന വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ 22 ചൊവ്വാഴ്ച. 28 വർഷം നീണ്ട നിയമപോരാട്ടത്തിനൊടുവിൽ അഭയയ്ക്ക് നീതി. കേസിൽ ഫാദർ തോമസ് കോട്ടൂരും സിസ്റ്റർ സെഫിയും കുറ്റക്കാരെന്ന് CBI പ്രത്യേക കോടതി വിധിച്ചു. ഇരുവർക്കുമെതിരെ കൊലക്കുറ്റം തെളിഞ്ഞെന്ന് വ്യക്തമാക്കിയ കോടതി ശിക്ഷ നാളെ വിധിക്കും. ദൈവത്തിന് നന്ദിയെന്നായിരുന്നു വിധി പ്രഖ്യാപനം കേട്ടതിന് പിന്നാലെ കുടുംബത്തിന്റെ പ്രതികരണം. സിസ്റ്റർ അഭയ കേസിൽ പ്രതികൾ കുറ്റക്കാരാണെന്ന കോടതി വിധി കേട്ട് പൊട്ടിക്കരഞ്ഞ് സിസ്റ്റർ സെഫി. എന്നാൽ ഫാദർ തോമസ് കോട്ടൂർ യാതൊരു ഭാവവ്യത്യാസവും കൂടാതെയാണ് പ്രതിക്കൂട്ടിൽ നിന്നത്. കുറ്റം ചെയ്തിട്ടില്ല, ദൈവത്തിന്റെ പദ്ധതിയനുസരിച്ച് എല്ലാം നടക്കുമെന്നും ഫാദർ കോട്ടൂർ പ്രതികരിച്ചു. കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ കോട്ടയത്തെ ക്നാനായ സഭാ ആസ്ഥാനത്ത് പോലീസ് സുരക്ഷ ഏർപ്പെടുത്തി. വിധിയോടുള്ള പ്രതികരണം അറിയിക്കാൻ ഇതുവരെ സഭാ നേതൃത്വം തയ്യാറായിട്ടില്ല. അഭയ കേസിൽ അവസാനം നീതി കിട്ടിയതിൽ സന്തോഷം രേഖപ്പെടുത്തി സിസ്റ്റർ അഭയയുടെ സഹോദരൻ ബിജു. ദൈവത്തിന്റെ ഇടപെടൽ ഉണ്ടായെന്ന് വിശ്വസിക്കാനാണ് ഇഷ്ടമെന്നും ബിജു. നിറകണ്ണുകളോടെയാണ് മുൻ CBI ഉദ്യോഗസ്ഥൻ വർഗീസ് പി തോമസ് പ്രതികരിച്ചത്. അന്വേഷണം നീതിപൂർവം ആണെന്നതിന്റെ തെളിവാണ് കോടതിയുടെ കണ്ടെത്തലെന്ന് വർഗീസ് പി തോമസ്. അഭയ്ക്ക് നീതി കിട്ടിയതിൽ സന്തോഷമെന്ന് കേസിലെ മുഖ്യസാക്ഷിയായ അടയ്ക്ക രാജു. അഭയ കേസിലെ വിധിയിലൂടെ പണവും സ്വാധീനവും ഉപയോഗിച്ച് കോടതിയെ വിലക്കെടുക്കാനാവില്ലെന്ന് തെളിഞ്ഞെന്ന് കേസിലെ ആക്ഷൻ കൌൺസിൽ കൺവീനർ ജോമോൻ പുത്തൻപുരയ്ക്കൽ. വിധിയിലൂടെ ജനങ്ങൾക്ക് കോടതിയിലുള്ള വിശ്വാസം വർദ്ധിച്ചു. പണവും അധികാരവുമുണ്ടെങ്കിൽ സത്യത്തെ അട്ടിമറിക്കാനാവില്ലെന്ന് തെളിഞ്ഞു. ദൈവമാണ് അടയ്ക്കാരാജുവിന്റെ രൂപത്തിൽ ദൃക്സാക്ഷിയായത്. വിജയത്തിൽ താനൊരു നിമിത്തം മാത്രമാണെന്നും ജോമോൻ പറഞ്ഞു. വൈദ്യപരിശോധനയ്ക്ക് പിന്നാലെ അഭയ കേസ് പ്രതികളായ ഫാദർ തോമസ് കോട്ടൂരിനെയും സിസ്റ്റർ സെഫിയെയും ജയിലിലേക്ക് മാറ്റി. സെഫിയെ അട്ടക്കുളങ്ങര വനിതാ ജയിലിലേക്കും കോട്ടൂരിനെ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്കുമാണ് മാറ്റിയത്. സമരം ചെയ്യുന്ന കർഷകരെ അനുനയിപ്പിക്കാൻ വീണ്ടും ചർച്ചയ്ക്ക് ക്ഷണിച്ച കേന്ദ്ര സർക്കാരിന്റെ കത്ത് സമയം കൊല്ലിയെന്ന് കർഷക സംഘടനകളുടെ യോഗത്തിൽ അഭിപ്രായം ഉയർന്നു. ഭൂരിപക്ഷം സംഘടനകളും ഈ അഭിപ്രായക്കാരായിരുന്നു. എന്നാൽ ചർച്ച വേണമെന്ന അഭിപ്രായമാണ് യോഗത്തിൽ രണ്ട് സംഘടനകൾ നിലപാടെടുത്തത്. കാർഷിക നിയമങ്ങൾക്കെതിരെ ദില്ലി അതിർത്തിയിൽ നടത്തുന്ന പ്രക്ഷോഭം ഇന്ന് 27-ാം ദിവസത്തിലേക്കെത്തി. കാർഷിക നിയമ ഭേദഗതി തള്ളാൻ നാളെ ചേരാനിരിക്കുന്ന നിയമസഭ പ്രത്യേക സമ്മേളനത്തിന് അനിശ്ചിതത്വം. പ്രത്യേക സമ്മേളനം ചേരുന്നതിൽ ഗവർണർ വിശദീകരണം തേടി. സഭാ സമ്മേളനം നേരത്തെ ചേരാനുള്ള സാഹചര്യം വിശദീകരിക്കണം എന്നാണ് ഗവർണർ ആവശ്യപ്പെട്ടത്. അടിയന്തര സാഹചര്യം ഉണ്ടെന്ന് സർക്കാർ മറുപടി നൽകി. ഗവർണറുടെ അനുമതി കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് സർക്കാർ.
KK മഹേശന്റെ ആത്മഹത്യാ കേസിൽ വെള്ളാപ്പള്ളി നടേശൻ ഉൾപ്പെടെയുള്ളവരെ പ്രതി ചേർത്ത് കേസെടുക്കാനാകില്ലെന്ന് മാരാരിക്കുളം പോലീസ് കോടതിയെ അറിയിച്ചു. നിലവിൽ അസ്വാഭാവിക മരണത്തിന് FIR ഉണ്ട്. IGയുടെ കീഴിൽ പ്രത്യേക സംഘം കേസ് അന്വേഷിക്കുകയാണ്. പുതിയ FIR register ചെയ്യുന്നതിൽ തടസ്സമുണ്ടെന്ന പോലീസിന്റെ വാദം കോടതി അംഗീകരിച്ചു. കൊച്ചി മെട്രോയിൽ കോവിഡ് കാലത്ത് ഏർപ്പെടുത്തിയ സമയനിയന്ത്രണം മാറ്റി. മെട്രോയുടെ സമയക്രമം മുൻപത്തെ പോലെ രാവിലെ 6 മണി മുതൽ രാത്രി 10 മണി വരെയാക്കി. ലോക്ഡൌൺ പ്രഖ്യാപിച്ചതിനെ തുടർന്ന് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു സമയം രാവിലെ 7 മുതൽ രാത്രി 9 മണിവരെ ആക്കിയത്.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
മുഖ്യമന്ത്രിയുടെ ജില്ലാതല സമ്പർക്ക പരിപാടി NSS ബഹിഷ്കരിച്ചു. തങ്ങളുടെ ആവശ്യങ്ങളോട് സർക്കാർ മുഖം തിരിഞ്ഞു നിൽക്കുന്നതിനാലാണ് ബഹിഷ്കരണമെന്ന് NSS Kollam taluk union പ്രതികരിച്ചു. മുഖ്യമന്ത്രിക്കൊപ്പം രാവിലെ 8:30-ക്ക് പ്രാതലിനുള്ള ക്ഷണമാണ് നിരസിച്ചത്. തൃശൂർ ജില്ലയിലെ 5 വീടുകളിൽ NIA സംഘം റെയ്ഡ് നടത്തുന്നു. ചാവക്കാട്, വടക്കേക്കാട്, പൂവത്തൂർ മേഖലയിലെ 5 വീടുകളിലാണ് പരിശോധന നടത്തുന്നത്. പഴയ തീവ്രവാദ കേസുകളുമായി ബന്ധപ്പെട്ടാണ് പരിശോധനയെന്നാണ് വിവരം. പ്രവാസികളുടെ വീടുകളിലാണ് റെയ്ഡ് നടത്തുന്നത്. ഇസ്ലാമിക് സ്റ്റേറ്റുമായി ബന്ധമുണ്ടെന്ന സംശയത്തിന്റെ പേരിലാണ് പരിശോധന. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭക്തരെ പ്രവേശിപ്പിക്കാൻ തീരുമാനം. വെർച്വൽ ക്യൂ വഴി 3000 പേരെ അനുവദിക്കും. ചോറൂണൊഴികെ മറ്റു വഴിപാടുകൾ നടത്താനും അനുമതിയുണ്ട്. പ്രദേശത്തെ കണ്ടെയ്ൻമെന്റ് സോണിൽ നിന്ന് നീക്കിയതിനെ തുടർന്നാണ് തീരുമാനം. കലക്ടറുടെ തീരുമാനം വന്നാലുടൻ പ്രവേശന തീയതി തീരുമാനിക്കും. അമേരിക്കയിലെ പരമോന്നത സൈനിക ബഹുമതിയായ ലെജിയൻ ഓഫ് മെറിറ്റ് പുരസ്കാരം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ച് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തം ശക്തിപ്പെടുത്താനും ഇന്ത്യയെ ആഗോള ശക്തിയായി ഉയർത്തിക്കൊണ്ടുവരാനും വഹിച്ച നേതൃത്വപരമായ പങ്ക് കണക്കിലെടുത്താണ് മോദിയെ പുരസ്കാരത്തിന് തിരഞ്ഞെടുത്തത്. കോവിഡ് വാക്സിൻ സ്വീകരിച്ച് അമേരിക്കയുടെ പുതിയ പ്രസിഡന്റ് ജോ ബൈഡൻ. ടെലിവിഷനിൽ ലൈവായാണ് ബൈഡൻ വാക്സിൻ സ്വീകരിച്ചത്. വാക്സിനെതിരായ പ്രചാരണങ്ങളെ തള്ളിക്കളയാനും ആളുകൾക്ക് വാക്സിനിലുള്ള വിശ്വാസം ഊട്ടിയുറപ്പിക്കാനുമായിരുന്നു ബൈഡൻ രാജ്യത്തിനു മുന്നിൽ ലൈവായി വാക്സിൻ എടുത്തത്. ബ്രിട്ടനിൽ കണ്ടെത്തിയ കൊറോണ വൈറസിന്റെ പുതിയ വകഭേദം നിലവിൽ നിയന്ത്രണാതീതമല്ലെന്ന് ലോകാരോഗ്യ സംഘടന. വൈറസിന്റെ വ്യാപനത്തോത് കൂടുതലാണെങ്കിലും നിലവിലെ പ്രതിരോധ മാർഗങ്ങൾ വൈറസിനെ നിയന്ത്രിക്കാൻ പര്യാപ്തമാണെന്ന് WHO. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും അതേസമയം നിസ്സാരമായി കാണേണ്ടതില്ലെന്നും WHOയുടെ അടിയന്തര വിഭാഗം മേധാവി മൈക്കൽ റയാൻ പറഞ്ഞു.
മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം സുരേഷ് റെയ്നയെ മുംബൈ പോലീസ് അറസ്റ്റ് ചെയ്തു. മുംബൈ എയർപോർട്ടിനടുത്ത് ഡ്രാഗൺ ഫ്ലൈ പബ്ബിൽ നടത്തിയ പരിശോധനയിലാണ് താരത്തെ അറസ്റ്റ് ചെയ്തത്. ഗായകൻ ഗുരു രൺധാവയെയും സുസൈൻ ഖാനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കോവിഡ് മാനദണ്ഡങ്ങൾ ലംഘിച്ച് ഒത്തുകൂടിയതിനാണ് അറസ്റ്റ്. ഇവരെ പിന്നീട് ജാമ്യത്തിൽ വിട്ടു. ദക്ഷിണാഫ്രിക്കയുടെ മുൻ ഓൾറൌണ്ടർ ജാക്ക് കാലിസിനെ ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ടീമിന്റെ ബാറ്റിംഗ് ഉപദേശകനായി നിയമിച്ചു. ശ്രീലങ്കയ്ക്കെതിരായ ടെസ്റ്റ് പരമ്പരയിൽ കാലിസ് ഇംഗ്ലണ്ട് ടീമിനൊപ്പമുണ്ടാകും. ജനുവരി 14 മുതൽ ശ്രീലങ്കയിലാണ് ടെസ്റ്റ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ വെസ്റ്റ് ഹാം യുണൈറ്റഡിനെതിരെ ചെൽസിക്ക് ജയം. എതിരില്ലാത്ത 3 ഗോളിനായിരുന്നു ചെൽസിയുടെ ജയം. മറ്റൊരു മത്സരത്തിൽ ബേൺലി 1-നെതിരെ 2 ഗോളിന് വോൾവ്സിനെ തോൽപ്പിച്ചു. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് Praveeja Vineeth.
The dailynews.in വാർത്തകൾ വിരൽ തുമ്പിൽ.